ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് മാലദ്വീപും അവിടുത്തെ രാഷ്ട്രീയവും. പലതരത്തിലുള്ള പോസ്റ്റുകളാണ് മാലദ്വീപുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അത്തരത്തിൽ മാലദ്വീപുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മാലദ്വീപ് പാർലമെന്റിൽ വെച്ച് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് മർദ്ദനമേറ്റു എന്നതാണ് പ്രചരിക്കുന്ന വീഡിയോ. മാലദ്വീപ് പാർലമെന്റിൽ കൂട്ടയടി, ഇന്ത്യയെ വെല്ലുവിളിച്ച മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അടികിട്ടി വീഴുന്നു എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് മാലദ്വീപ് പാർലമെന്റിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ഭരണ പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിനുള്ളിൽ തമ്മിലടിച്ചു. മന്ത്രിമാരുടെ നിയമനത്തിന് അംഗീകാരം ലഭിക്കുന്നതിനായി പ്രസിഡന്റ് മുഹമ്മദ് മുയിസു വിളിച്ചു ചേർത്ത പ്രത്യേക സമ്മേളനം ഇതോടെ അലങ്കോലമായി. ഭരണപക്ഷത്തുള്ള People's National Congress, Maldives Progressive Party എന്നീ പാർട്ടി അംഗങ്ങളും മുൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ പാർട്ടിയായ മാലദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി അംഗങ്ങളും തമ്മിലാണ് തമ്മിലടി നടന്നത്. സോലിഹിന്റെ പാർട്ടിക്കാണ് പാർലമെന്റിൽ ഭൂരിപക്ഷം. ഇരുപത്തിരണ്ട് മന്ത്രിമാരിൽ നാലു പേരുടെ നിയമനം പിൻവലിക്കണമെന്ന് എം ഡി പി ആവശ്യപ്പെടുകയും പകരം മാലദ്വീപിലെ ഭരണകക്ഷി നാല് പുതിയ അംഗങ്ങളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് സംഘർഷമുണ്ടാകുന്നത്. എന്നാൽ ഈ സംഘർഷത്തിൽ എവിടെയും ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മുഹമ്മദ് മുയിസുവിന് മർദ്ദനമേറ്റതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അതുമാത്രമല്ല, പ്രചാരത്തിലുള്ള വീഡിയോയിൽ മുയിസുവിനെ കാണാനുമില്ല. അഹമ്മദ് ഇസ, അബ്ദുൽ ഷഹീം, അബ്ദുൽ ഹക്കീം എന്നീ എം പിമാർ പരസ്പരം ചവിട്ടുകയും തറയിൽ കിടന്ന് തല്ലുണ്ടാക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോയാണ് പുറത്തു വന്നിട്ടുള്ളത്. സംഘർഷത്തിൽ പരിക്കേറ്റ ഷഹീമിനെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതോടെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ മാലദ്വീപ് പാർലമെന്റിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന് മർദ്ദനമേറ്റു എന്ന വാർത്ത തെറ്റായി പ്രചരിക്കുന്നതാണെന്ന് മനസ്സിലാക്കാം.